Shri VK Sanoj, ഇവിടെ തെളിവുണ്ടെന്നേ. ഇവിടെ പെൻഡ്രൈവ് ഉണ്ട്, ഓഡിയോ ക്ലിപ്പുണ്ട്, വാട്സാപ്പ് ചാറ്റ് ഉണ്ട് എന്ന കാര്യം പറയുന്നത് ജസ്റ്റിസ് ഹേമ തന്നെയാണ്. ശ്രീ VK Sanoj, ഇവിടെ സാംസ്കാരിക മന്ത്രി ആവർത്തിച്ച് പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ വായിച്ചില്ല എന്ന് പറയുന്നുണ്ട്. 2020 ജസ്റ്റിസ് ഹേമ എഴുതിയ കത്തിനെപ്പറ്റി മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നുണ്ടല്ലോ. ആ ജസ്റ്റിസ് ഹേമ എഴുതിയ ആ കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇതിൽ ഗുരുതരമായ ലൈംഗികാതിക്രമങ്ങളുടെ വിശദാംശങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിശദാംശങ്ങളുണ്ടെന്നും ആ കത്ത് വായിക്കുന്നുണ്ടാവില്ലേ സാംസ്കാരിക മന്ത്രി? അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗുരുതരമായ സെക്ഷൽ പ്രഡേറ്റേഴ്സിനെതിരെ എന്തു നടപടി സർക്കാർ സ്വീകരിച്ചു എന്നാണ്. പോട്ടെ, ഇരയുടെ പേര് പറയണ്ട, വേട്ടക്കാരുടെ പേര് പറയണ്ട, എന്തു നടപടി സർക്കാർ സ്വീകരിച്ചു സനോജ് 4.5 വർഷം?
ഹാഷ്മി, അതൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഇവിടെ ഇപ്പം ആവർത്തിച്ച് ചില ആളുകൾ ധരിപ്പിക്കുന്നത് എന്താണ്? 4 വർഷമായിട്ട് സർക്കാർ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നാണ്. സർക്കാരിന് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കേണ്ട കാര്യമില്ല. സർക്കാർ എന്തുകൊണ്ട് പൂഴ്ത്തിവെച്ചു എന്ന് മുഖ്യമന്ത്രി പറയാവുന്ന എല്ലാ നിലയിലും ഇന്ന് വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾക്കത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ മനസ്സിലാവാത്ത പോലെ അഭിനയിച്ചിട്ട് ചില രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അബിൻ വർക്കിയെപ്പോലുള്ള ആളുകൾ വന്നിരിക്കും.
പൂഴ്ത്തി വെച്ചില്ല.
അവരെപ്പോലുള്ള ആളുകൾക്ക് നിങ്ങളെപ്പോലുള്ള കുറച്ച് മാധ്യമപ്രവർത്തകർ സല്യൂട്ട് അടിക്കും. അത് നിങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നല്ലവണ്ണം അടിച്ചോളൂ.
ശ്രീ VK
പക്ഷേ ഇതെല്ലാം ജനങ്ങളാകെ വിശ്വസിക്കും എന്ന് Hashmi കരുതേണ്ടതില്ല.
Sanoj, ഇവിടെ മനുഷ്യൻ വായിച്ചാൽ എന്തൊരു പുഴുത്തുനാറിയ എക്കോസിസ്റ്റം ആണെന്ന് വിചാരിക്കുമ്പോൾ, സർക്കാർ അവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുമ്പോൾ ഏതെങ്കിലും സംഘടന നിയമ നടപടി ഞങ്ങൾ പോകുന്നു പറഞ്ഞാൽ സല്യൂട്ട് അടിക്കും.
പറയട്ടെ, അല്ല, എൻ്റെ അവസരമാണല്ലോ, പറയട്ടെ. നിങ്ങൾ സല്യൂട്ട് അടിച്ചോ, നിങ്ങൾ സല്യൂട്ട് അടിച്ചോ, അതെ, അതിനൊക്കെ പറയാം. അതിന്റെ വിശദീകരണമാണ് ഞാൻ പറയുന്നത്.
അതിൽ DYFI കരുത്തുണ്ടോ? ഒരു വാക്ക് പറയാനെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ യുവജന DYFI കരുത്തുണ്ടോ സനോജെ?
അതിന്റെ വിശദീകരണമാണ് ഞാൻ പറയുന്നത്. അതിന്റെ വിശദീകരണമാണ്.
അല്ല, വെറുതെ വെറുതെ ഒരു വാക്ക് പറയാനെങ്കിലും കരുത്തുണ്ടോ?
DYFIയുടെ കാര്യത്തൊന്നും ഹാഷ്മി പരിശോധിക്കണ്ട, അതൊന്നും ഹാഷ്മി പരിശോധിക്കണ്ട, അതൊന്നും ഹാഷ്മിയുടെ സല്യൂട്ട് വേണ്ട DYFIക്ക്.
അല്ല, വെറുതെ ഒരു വാക്ക് പറ. അല്ല ശ്രീ പ്രിയപ്പെട്ട നേതാവേ VK Sanoj, ഇരകൾക്കൊപ്പമാണ് DYFI എന്നൊരു വാക്കെങ്കിലും പറ.
ആ സല്യൂട്ട് കയ്യിൽ വെച്ചേക്ക്, ആ സല്യൂട്ട് കയ്യിൽ വെച്ചേ, ആ സല്യൂട്ട് കയ്യിൽ വെച്ചേ, ഹാഷ്മിയുടെ സല്യൂട്ട് വേണ്ട. ഞാനിവിടെ വസ്തുതയാണ് പറയുന്നത്. എന്നെ വസ്തുത പറയാൻ അനുവദിക്കൂ.
എന്ത് വസ്തുത?
നിങ്ങൾ അബിൻ പറയുമ്പോൾ ഒന്നും പറഞ്ഞില്ലല്ലോ. അവന്റെ സല്യൂട്ട് ഞാൻ പറഞ്ഞുതരാം, അയാളുടെ സല്യൂട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ആലുവ നഗരസഭ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ജബി മേത്തർ ആരാ? അവിടുത്തെ അൻവർ സാദത്ത് ആരാ? കോൺഗ്രസിന്റെ MLAയും കോൺഗ്രസിന്റെ രാജ്യസഭാ അംഗവും പങ്കിട്ട ഒരു വേദി, ആ വേദിയിൽ ഒരു നടൻ പ്രത്യക്ഷപ്പെട്ടല്ലോ. അപ്പോഴൊന്നും തോന്നാത്ത ഒരു ആവേശം ഇപ്പൊ വല്ലാണ്ട് തോന്നുന്നുണ്ടല്ലോ. പിന്നെ ആ ഒരു നടൻ അവിടെ ജയിലിൽ കിടക്കുന്ന സമയത്ത് അയ്യോ ഞാൻ അത്രയും ദിവസം രാവിലെ ഭക്ഷണം കഴിച്ചിരുന്നില്ല, നടൻ മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മൂത്രമൊഴിക്കാറുള്ളൂ എന്നൊക്കെ പുലമ്പിയിട്ടുള്ള ഒരാളുണ്ടായിരുന്നല്ലോ, ഒരു നടനുണ്ടായിരുന്നല്ലോ.
ആ നടൻ നിരപരാധിയാണ്,
അയാളെ പിടിച്ചു കൊണ്ടുപോയി മത്സരിപ്പിച്ചല്ലോ ഈ അബിൻ വർക്കിയുടെ പാർട്ടി. ആ ആക്ക് വേണ്ടിയിട്ട് അബിൻ വർക്കി തെരുവുകളിൽ പോയി പ്രസംഗിച്ചല്ലോ ബാലുശ്ശേരിയിൽ. മറന്നുപോയോ? അതിനൊന്നും സല്യൂട്ടില്ലേ? അപ്പൊ ഇതൊക്കെ ആരെ
ആ
ശ്രീ VK
പറ്റിക്കാനാണ് അബിൻ
നടൻ
Sanoj,
Varkey, ആരെ
നിരപരാധിയാണ്.
ഒരൊറ്റ വാക്യം ചോദിച്ചോട്ടെ.
പറ്റിക്കാനാണ് ഹാഷ്മി ഇതൊക്കെ പറയുന്നത്?
ശ്രീ VK Sanoj, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
ഇവരിപ്പോ വലിയ വലിയ വെറുതെ ഞാൻ പറയട്ടെ
ഈ റിപ്പോർട്ടിൽ കൊടിയ ലൈംഗികാതിക്രമം നേരിട്ടു എന്ന് പറയുന്ന ഇരകൾക്കൊപ്പമാണ് കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടന DYFI. എന്തെങ്കിലും ഒരു വാക്ക് പറയാനുള്ള ധൈര്യം സനോജിനുണ്ടോ?
റിപ്പോർട്ടൊന്നും പൂഴ്ത്താൻ സർക്കാർ റിപ്പോർട്ടൊന്നും എന്തെങ്കിലും വാക്കൊന്നല്ല, ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇരകൾക്കൊപ്പമാണ് സംഘടന എന്ന് പറയുമോ DYFI?
ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ശക്തമായ നിലപാടുകളും നടപടികളും സ്വീകരിക്കണമെന്ന് DYFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഞാൻ പറയാം, ഇവിടെ എന്തുകൊണ്ടാണ് നടപടിയിലേക്ക് കടക്കാത്തത് എന്നതിന്റെ കൃത്യമായ ഉത്തരം ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിന് നേതൃത്വം കൊടുത്ത ഹേമ തന്നെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഈ സ്വകാര്യത വെളിപ്പെടുത്താൻ പാടില്ല, വെളിപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞ ഈ സ്വകാര്യത വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തിന് ആര് മറുപടി പറയും? ഈ കേരളത്തിൽ ഉയർന്നു വന്ന ഏതെങ്കിലും ഒരു ലൈംഗിക അതിക്രമ കേസ് എന്തെങ്കിലും തരത്തിൽ നടപടി സ്വീകരിക്കാത്ത പ്രശ്നം ഈ ഗവൺമെന്റ് കാലത്ത് ഉണ്ടായിട്ടുണ്ടോ? ഈ ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്ത് കഴിഞ്ഞ 7.5 വർഷക്കാലമായിട്ട് എടുത്ത കേസുകൾ നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ ഇപ്പോൾ ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായല്ലോ, അതിനെ തുടർന്നാണല്ലോ ഈ സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. എന്തായിരുന്നു പോലീസ് എടുത്ത നിലപാട്? ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടില്ലേ? ആ നിലപാട് സ്വീകരിച്ച ഘട്ടത്തിൽ ആ ആരോപണം ഉന്നയിക്കപ്പെട്ട വ്യക്തിയെ കൂട്ടിയിട്ട് വേദി പങ്കിട്ടിട്ട് നാണമില്ലാതെ ഈ ചർച്ചയിൽ വന്നിട്ട് അതും ഇതും പറയല്ലേ ചില ആളുകളോട് വന്നിട്ട്? അതിനെക്കുറിച്ചൊന്നും ഹാഷ്മിക്ക് ചോദിക്കാനില്ലേ?
ഹാഷ്മി, ഒരു കാര്യം.
അതൊന്നും ഹാഷ്മി അറിഞ്ഞിട്ടില്ലേ?
രാഹുൽ ജാദവ്, രാഹുൽ ജാദവ്, രാഹുൽ ജാദവ്.
അതുകൊണ്ട് ഇതൊക്കെ ആളുകൾ കാണുന്നുണ്ട് ഹാഷ്മി.
അല്ല, ആ നടന്റെ പേര് റിപ്പോർട്ടിലുണ്ടോ?
ഇമാതിരി ഈ പൊറോട്ട നാടകങ്ങളൊക്കെ ആളുകൾ കാണുന്നുണ്ട്.
VK Sanoj, ആ നടന്റെ പേര് റിപ്പോർട്ടിലുണ്ടോ? അറിയാമോ? സനോജിന് അറിയാമോ?
എന്തുകൊണ്ടാണ് നിയമ നടപടി സ്വീകരിക്കാത്തത്? ഞാൻ പറയട്ടെ, എന്തുകൊണ്ടാണ് നിയമ നടപടി സ്വീകരിക്കില്ല എന്ന് പറയുന്നത്? അത് ഈ രഹസ്യം സൂക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി വാങ്ങിയത്. ഇനി ആരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി കൃത്യമായി പരിശോധിക്കും, നടപടിയെടുക്കും, കേസെടുക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടോ? കേസെടുക്കാത്ത പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? പിന്നെ ഈ കമ്മിറ്റി രൂപീകരിച്ചെന്തിനാണ്? നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന തെറ്റായ പല പ്രവണതകളെയും പറ്റിപ്പഠിക്കാനും പരിശോധിക്കാനുമാണ്. ഏതെങ്കിലും ഒരു വിഷയത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല, അതിന് പറ്റാവുന്ന തരത്തിലുള്ള പല ശുപാർശകളും ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി മുന്നോട്ട് വെച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഇടപെട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ കാര്യത്തെക്കുറിച്ച് അവിടെ പറഞ്ഞത് എന്തെല്ലാം കാര്യങ്ങളാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്? ആ ശുപാർശകൾ അതിനൊരു പൊതുമാർഗരേഖ കൊണ്ടുവരാൻ ഗവൺമെന്റ് അധികാരം ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കുകയാണ്. ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി രൂപീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. വനിതകർ സംവിധായകരായി വരുന്ന സിനിമകൾക്ക് സർക്കാർ ധനസഹായം കൊടുക്കുകയാണ്. 4 സിനിമകൾ അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഇതൊന്നും ഈ കമ്മിറ്റിയുടെ ശുപാർശയുടെ കൂടി ഭാഗമായിട്ടാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കോൺക്ലേവിനെ കുറിച്ചൊക്കെ ഇപ്പൊ വലിയ ആക്ഷേപത്തോടുകൂടി പറഞ്ഞല്ലോ. എന്തിനാ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്? ആർക്കെങ്കിലും ഭക്ഷണം കഴിച്ച് പിരിയാനാണോ? സിനിമാ നയം രൂപീകരിക്കാനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാനം മുന്നോട്ട് വരുന്നു ഒരു സിനിമാ നയം രൂപീകരിക്കാൻ. അതിനു വേണ്ടിയിട്ടൊരു കോൺക്ലേവ് ഉണ്ടാക്കുന്നു, കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്നു. അതിനെല്ലാം എത്രമാത്രം പുച്ഛത്തോടു കൂടിയാണ് ഹാഷ്മിയെ പോലുള്ള മാധ്യമപ്രവർത്തകരോട് അവതരിപ്പിക്കുന്നത്. എന്താ ഇതിനൊക്കെ പിന്നെ താല്പര്യം.
ശ്രീ VK ശ്രീ VK Sanoj, ഇവിടെ 89 പേജ് ഒന്ന് പുറത്തുവിട്.
ഈ ഹേമ കമ്മിറ്റി ഈ റിപ്പോർട്ടിനെ മുൻനിർത്തിയിട്ട് നിങ്ങൾ കുറച്ച് ചർച്ച നടത്തിയിട്ട് സർക്കാരിനെ ഇല്ലാതാക്കാം എന്നാണ് നിങ്ങൾ കരുതുന്നത്?
ഇവിടെ പൂഴ്ത്തി വെച്ചിരിക്കുന്ന 89 പേജ് ഒന്ന് പുറത്തുവിട്. ഈ നിയമത്തിന്റെ സാങ്കേതികത പറയാതെ, സ്വകാര്യതയുടെ
നിങ്ങളെന്താണ് ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു
അതെങ്ങനെ
മുട്ടാപ്പോക്ക് പറയാതെ,
സർക്കാർ
പുറത്തുവിടാൻ കഴിയും? അത് സ്വകാര്യതയുടെ
സ്വകാര്യതയുടെ മുട്ടാപ്പോക്ക് പറയാതെ
നിയമപരമായി മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ.
ലംഘനമല്ലേ?
പുറത്തുവിടാൻ പറ്റുമെന്നേ?
അത് സ്വകാര്യതയുടെ ലംഘനമല്ലേ?
ഹാഷ്മിയുടെ ആവേശത്തിൽ തള്ളുന്ന ഇൻട്രോ
ഒരു ലംഘനവുമല്ല, ഒരു
അത് മൗലിക
പോലെയല്ല
ലംഘനവുമല്ല.
അവകാശമല്ലേ?
ഇരകളുടെ പേര് പറയണ്ട,
സർക്കാരിന്റെ പ്രവർത്തനം.
അത്
ഹാഷ്മിക്ക്
ഇരകളുടെ പേര് പറയണ്ടെന്നേ,
ഭരണഘടന ഉറപ്പു തരുന്ന മൗലിക
ആവേശത്തിൽ പലതും തള്ളാം,
ഇരകളുടെ പേര്
അവകാശമല്ലേ?
ഹാഷ്മിക്ക് ആവേശത്തിൽ
പറയണ്ടെന്നേ.
അതെങ്ങനെ അതെങ്ങനെ വിടാൻ
ഒന്നാമത്തെ കാര്യം
ഇൻട്രോയിൽ പലതും പറയാം,
കഴിയും?
89 പേജിൽ ഒരു പേരുമില്ല.
അതുപോലെ സർക്കാർ പറയാൻ കഴിയില്ല.
ഈ
രണ്ടുപേരുടെയും പേര് പറയാൻ പറ്റില്ല.
ഹാഷ്മി അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്.
89 പേജിൽ ഒരു പേരുമില്ല, ആരുടെയും പേരില്ല.
രണ്ടുപേരുടെ പേരും പറയാൻ
ഹാഷ്മി പറഞ്ഞ പല
അത് ഹേമ പറഞ്ഞിട്ടുണ്ട്.
പറ്റില്ല.
ഇൻട്രോവും ഹാഷ്മിക്ക് തന്നെ ഹാഷ്മിക്ക്
അല്ല, രണ്ടുപേരുടെ പേരും പറയാൻ പറ്റില്ല.
ഒരു മിനിറ്റ് സനോജ്.
തിരിച്ച് പറയേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ഹാഷ്മി പറയുന്നത് പോലെ ഈ 7.5 ചർച്ചയുടെ ഇൻട്രോ പോലെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ആളുകളെ ആവേശപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവാദിത്തപ്പെട്ട നിലയിൽ നിയമത്തെ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ വേണ്ടി കഴിയൂ.
ശരി, ഓക്കെ.
അതുകൊണ്ട് ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും ഈ മൊഴിയുടെ രഹസ്യ സ്വഭാവം വെളിപ്പെടുത്താൻ പാടില്ല. സർക്കാരിന് അങ്ങനെ വെളിപ്പെടുത്താതിരിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട് ഹാഷ്മി. അങ്ങനെ വെളിപ്പെടുത്തിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ഹാഷ്മി എല്ലാം നാളെ ഇതിനേക്കാൾ വലിയ കഥാപ്രസംഗം ഇൻട്രോ ആയിട്ട് അവതരിപ്പിക്കും. ഇങ്ങനെ ഒരു റിട്ടയർഡ് ജഡ്ജി പറഞ്ഞിട്ടും അത് കേൾക്കാതെ രാഷ്ട്രീയ വിരോധം വെച്ചിട്ട് ഗവൺമെന്റ് ആളുകളെ ഈ രഹസ്യ കാര്യങ്ങൾ വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞ് ഹാഷ്മി തന്നെ നാളെ ചർച്ച സംഘടിപ്പിക്കും.
ബൈജു കൊട്ടാരക്കര, 15 അംഗ പവർ ഗ്രൂപ്പ്
ഇതെല്ലാം നമ്മൾ എത്ര കണ്ടതാണ്, ഇതെല്ലാം എത്ര കണ്ടതാണ്. അതുകൊണ്ട് ഗവൺമെന്റ് നിയമാനുസൃതമായിട്ട് മാത്രമേ പ്രവർത്തിക്കൂ.
ശരി ചെയ്യുള്ളൂ.